ഭഗവാൻ കൃഷ്ണനെ ദാമോദരൻ എന്ന് വിളിക്കുന്നതിന്റെ പിന്നിലെ കഥ ഇങ്ങനെയാണ്. ഇത് യമലാർജുന വൃക്ഷങ്ങളുടെ മോക്ഷം ലഭിച്ച കഥയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഒരു കാലത്ത് കുബേരന്റെ പുത്രന്മാരായ നളകുബേരനും മണിഗ്രീവനും സ്വർഗത്തിൽ അധാർമിക ജീവിതം നയിച്ചു വന്നു. ഒരു ദിവസം അവർ കിന്നര കന്യകമാരോടൊപ്പം മദിരാസക്തരായി നീർഭൂമിയിൽ കുളിക്കുമ്പോൾ മഹർഷി നാരദൻ അവിടെ എത്തി. അവരുടെ അഹങ്കാരവും അപമര്യാദയും അറിഞ്ഞ നാരദൻ അവരെ ശപിച്ചു. നിങ്ങൾ അഹങ്കാരത്താൽ അത്യന്തം കുഴഞ്ഞുപോയിരിക്കുന്നു, അതുകൊണ്ട് നിങ്ങൾ വൃക്ഷങ്ങളായി ജനിച്ചേ മതിയാവൂ എന്നായിരുന്നു ആ ശാപം. നാരദന്റെ ശാപത്താൽ അവർ ഗോകുലത്തിൽ ഇരുപേരും വൃക്ഷങ്ങളായി ജനിച്ചു, യമലാർജുന വൃക്ഷങ്ങൾ. എന്നാൽ മഹർഷി ദയാലുവായിരുന്നു. അതിനാൽ അവരെ നാരദൻ അനുഗ്രഹിച്ചു. കൃഷ്ണന്റെ സ്പർശനമേറ്റാൽ നിങ്ങൾ ശാപത്തിൽ നിന്ന് മുക്തി നേടുമെന്നാണ് പറഞ്ഞത്. ഒരു ദിവസം ബാലകൃഷ്ണൻ വീട്ടിൽ കറവപ്പാൽ കുടിച്ച് ആനന്ദിക്കുന്നതിനിടയിൽ യശോദാമ്മ അവനെ പിടിച്ചടക്കി ശിക്ഷിക്കുവാൻ ശ്രമിച്ചു. എന്നാൽ കൃഷ്ണൻ തന്റെ മായിക ശക്തിയാൽ പതിയെ അമ്മയെ അലോസരപ്പെടുത്തി. ഒടുവിൽ യശോദാമ്മ കൃഷ്ണനെ ഒരു മരത്തിന്റെ തടിയിൽ കൊണ്ട് ചെന്ന് കെട്ടി. ഇതാണ് ഉരിയടിയിൽ കെട്ടിയ കൃഷ്ണൻ എന്ന ഉരിയാടൽ. ഈ സാഹചര്യത്തിൽ കൃഷ്ണനെ ദാമോദരൻ എന്ന് വിളിക്കുവാൻ തുടങ്ങി. കൃഷ്ണൻ വടത്തിൽ കെട്ടിയിരുന്നപ്പോൾ അടുത്തു നിൽക്കുന്ന യമലാർജുന വൃക്ഷങ്ങൾ കൃഷ്ണൻ തന്റെ ശക്തിയാൽ വലിച്ചു വീഴ്ത്തി. അപ്പോൾ വൃക്ഷങ്ങളിൽ നിന്ന് രണ്ട് ദേവതകൾ പുറത്തിറങ്ങി. അവരാണ് നളകുബേരനും മണിഗ്രീവനും. കൃഷ്ണനെ വന്ദിച്ച ശേഷം അവർ ശാപമുക്തരായി ദേവലോകത്തേക്ക് മടങ്ങി. ഈ കഥയിലൂടെയാണ് കൃഷ്ണന്റെ ദാമോദരൻ എന്ന പേരും യമലാർജുന വൃക്ഷങ്ങളുടെ മോക്ഷവും സംഭവിച്ചത്.